ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചങ്ങാണ്ട് വളരെ കുറഞ്ഞ ടൈമിൽ നമ്മളൊന്ന് സോപ്പുപൊടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. വളരെ കുറഞ്ഞ വിലയിൽ വെറും ഒരു 140 രൂപ കൊണ്ടൊരു 3 കിലോ സോപ്പ് പൊടിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബ്രാൻഡഡ് പൊടിയിലേറെയൊക്കെ എത്രയോ നല്ലതാണ് ഈ ഒരു സോപ്പും പൊടി കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഉണ്ടാക്കുന്ന ടൈമിൽ ഒരുപാട് കമൻസ് വന്നിരുന്നു, ഇതെവിടെ കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട്. ആക്ച്വലി ഞാൻ അതിൽ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നിങ്ങൾ സ്കിപ്പ് ചെയ്തതുകൊണ്ടായിരിക്കും നിങ്ങൾക്കത് മുഴുവനായിട്ട് കേൾക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഞാനൊന്നും കൂടി പറയാണ്, ഇത് ഞങ്ങളടുത്തുള്ള ഇങ്ങനത്തെ സോപ്പ് കിറ്റൊക്കെ കിട്ടുന്ന കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഒരുവിധം എല്ലാ ടൗണുകൾ കൂടി ഇങ്ങനത്തെ കടകൾ ഉണ്ടാവലുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഉള്ള നമ്പർ എന്ന് പറയുന്നത് ഓൺലൈനായിട്ട് കിട്ടുമോ ചോദിച്ചിരുന്നു.
ഇതുവരെ
കസ്റ്റമർ കെയർ നമ്പറാണ് ഇതിലുള്ളത് കേട്ടോ. മലപ്പുറത്താണ് ഇവരുടെ ഓഫീസ് എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യുക. കടകളൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ ചിലപ്പോൾ അവർ ഹെൽപ്പായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു കിറ്റ് വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മണി സേവിങ് ആവും കേട്ടോ, ലാഭമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 140 രൂപ തൊട്ട് നമുക്ക് 3-4 ലിറ്ററൊക്കെ ലിക്വിഡ് ആണെങ്കിലും സോപ്പും പൊടിയൊക്കെ ആണെങ്കിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
സോപ്പ് പൊടി
ഉണ്ടാക്കണതിന് മുന്നായിട്ട് നമുക്ക് ഒരു ഗ്ലൗസ് എന്തായാലും നമ്മൾ കയ്യിൽ ഇടണം കേട്ടോ. കാരണം ഇതിലത്തെ സാധനങ്ങളൊക്കെ കെമിക്കലാണ്. അപ്പോൾ നമുക്കത് അലർജിയൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാണ് സാൾട്ട്. നമ്മൾ വീട്ടിലൊക്കെ സാധാരണ കൊണ്ടുവരുന്ന സാൾട്ട് ഉണ്ടല്ലോ, അതാണിത് കേട്ടോ. ഇതൊരു 2 കിലോത്തോളം ഇതിലുണ്ട്. പിന്നുള്ളതാണ് സോഡ ആഷ് കേട്ടോ, അതായത് അപ്പക്കാരം എന്ന് പറയും. അത് ഒരു 1/2 കിലോളം ഉണ്ട്. പിന്നുള്ളത് സോഡിയം സൾഫേറ്റ് ആണ്. ഇത് എണ്ണ മെഴുക്ക് ഒക്കെ പോവാനുള്ളൊരു സാധനമാണ് ഈ സോഡിയം സൾഫേറ്റ് കേട്ടോ. പിന്നെ അതാണ് സോഡിയം ഫോസ്ഫേറ്റ്. പിന്നെ സോഡിയം ട്രൈപോളിക് ആസിഡ്. അടുത്തത് സോഡിയം മീറ്റാസിലിക്കേറ്റ് ആണ് കേട്ടോ. പിന്നുള്ളതൊരു കളർ ഗാർഡ് ഉണ്ട്. നമ്മുടെ സോപ്പ് പൊടിയിലൊക്കെ ഇടാനുള്ളൊരു കളർ ഗാർഡാണ്. പിന്നെ ഉള്ളത് പെർഫ്യൂമാണ്. നമ്മുടെ സോപ്പ് പൊടിക്ക് മണത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഈ പെർഫ്യൂം. പിന്നെ ഇതിലുള്ളത് സ്ലെറിയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ഈ കിറ്റിൽ കിട്ടുന്നത് കേട്ടോ. ഇനി ഞാൻ ഓരോന്നും ഇതിലേക്ക് ഇടുമ്പോൾ പറഞ്ഞുതരാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ സ്ലെറിയാണ് ഇത് കേട്ടോ. അപ്പോൾ സ്ലെറി എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്ലെറി നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം.
അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു വലിയ പാത്രം എടുക്കണം. ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ അതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മുടെ ഈ ഉപ്പുണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്തൊരു ക്ലീനിങ് പ്രോഡക്ട്സ് ഉണ്ടാക്കുകയാണെങ്കിലും അതിലൊരു പ്രധാന ആളായിരിക്കും നമ്മളെ ഉപ്പ് കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 2 കിലോത്തോളം ഉപ്പ് ഇതിലുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കണത് സോഡ ആഷാണ് കേട്ടോ, അപ്പക്കാരെന്ന് പറയില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല കട്ട ഉണ്ടാവും. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പഴയ അരിപ്പ് എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചങ്ങാണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ ഒന്ന് നന്നായിട്ട് അരിപ്പ വെച്ച് പൊടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതുപോലെ കൈയോട്ട് വലിയ വലിയ കട്ടകളായിരിക്കും ഇതിലുള്ളത്, അതിങ്ങനെ കൈ വെച്ചങ്ങാണ്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ സോഡിയം ഫോസ്ഫേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു 1/2 കിലോത്തോളം ഉണ്ട് കേട്ടോ. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അടുത്തത് സോഡിയം സൾഫേറ്റ് ആണ്. അതും 1/2 കിലോത്തോളം ഉണ്ട്. അത് നമ്മൾ സാധാരണ എണ്ണ മെഴുക്കൊക്കെ പോവാൻ, അതുപോലെ നമ്മളെ ക്ലോത്തിലെ ബാഡ് സ്മെല്ലൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അടുത്തതായിട്ട് സോഡിയം ട്രപ്പോളിക്കാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സോഡിയം മീറ്റാസിലിക്കേറ്റും കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയൊരു പാത്രം എടുക്കണം നമ്മളിത് ഉണ്ടാക്കുന്ന ടൈമിൽ. ഇനി ഇതാ നമ്മൾ ഇതിലേക്ക് ഇനി ഈ സ്ലറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ സ്ലറി എന്ന് പറയുന്നത് പെട്രോളിയം പ്രോഡക്റ്റാണ്. അതിൻ്റെ വേസ്റ്റായിട്ട് വരുന്ന സാധനമാണ് ഈ സ്ലറി കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ സ്ലറി അത്യാവശ്യം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന ടൈമിൽ അത്യാവശ്യം ചൂടുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു മരത്തിൻ്റെ തവ എന്തെങ്കിലും വെച്ചിട്ട്, അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത വല്ല സ്റ്റീലിൻ്റെ തവ എന്തെങ്കിലും വെച്ചിട്ട് വേണം നമ്മളിത് മിക്സാക്കി കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു സ്ലറി ഈ ഒരു പൊടികളുടെ എല്ലാ ഭാഗത്തും എത്തണ വിധത്തിൽ നമ്മളിത് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ പഴയ ഒരു തവി ഉണ്ടായിരുന്നു ഇവിടെ, അത് വെച്ചിട്ടാണ് മിക്സാക്കി കൊടുക്കണത് കേട്ടോ. അതിൻ്റെ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയ കഴിഞ്ഞ ശേഷം നമ്മളിത് കൈ വെച്ച് തന്നെ മിക്സാക്കി കൊടുക്കുക. കാരണം തവി വെച്ചങ്ങാണ്ട് മിക്സാക്കി എത്രത്തോളം മിക്സാവുമെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നമുക്കപ്പോൾ മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ ഞാൻ തവി വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്.
അപ്പോൾ ഈ ഒരു സ്ലറിയും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന ടൈമിൽ ഇത് നന്നായിട്ടൊരു കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ട് ഇതൊന്ന് ഒരു കുറച്ചും കൂടി പതയായി കണ്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കിറ്റ് വാങ്ങുന്ന ടൈമിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ള കിറ്റ് വാങ്ങുക. ഇങ്ങനെ രണ്ടും മൂന്നും പൊടികൾ മാത്രം, മേജർ പൊടികൾ മാത്രം ഉണ്ടായിട്ട് വരുന്ന കിറ്റുകളുണ്ട്. അതിന് വില കുറവായിരിക്കും. പക്ഷേ വില മാത്രം നോക്കി നമ്മളിങ്ങനെ കിറ്റുകൾ വാങ്ങാതെ ഒരു എല്ലാ ഇതിൻ്റെ എല്ലാ പ്രോഡക്ട്സും ഇതിലെ എല്ലാ ഉൽപ്പന്നങ്ങളും ഇതിൽ പെട്ട കിറ്റുകൾ വാങ്ങുക. ചിലപ്പോൾ 240 രൂപ വരെയൊക്കെ വില ഉണ്ട് ഇത്. അപ്പോൾ അത്യാവശ്യം നല്ല കിറ്റുകൾ വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിനി കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുകയാണ്. രണ്ട് കൈയിലും ഗ്ലൗസ് ഇട്ട ശേഷം നന്നായിട്ട് തിരുമ്പി യോജിപ്പിച്ച് കൊടുക്കാനായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഈ സ്ലറി നമ്മുടെ ഈ ഒരു സോപ്പ് പൊടിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. രണ്ട് കൈ വെച്ച് കണ്ട് ഇതേപോലെ ഒരതി ഒരതി മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിൽ കട്ടകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇതേപോലെ ഒന്ന് കുലുക്കി കൊടുക്കുമ്പോൾ ആ കട്ടകളൊക്കെ അത് കണ്ടോ ഇതേപോലെ മേലേക്ക് വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇളക്കിങ്ങാണ്ട് ഒന്ന് കുലുക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ മേലേക്ക് ഇതുപോലെ കട്ടകൾ മേലെ വരുമ്പോൾ അരിപ്പ പഴയ അരിപ്പ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തുങ്ങാണ്ട് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ടകളൊക്കെ എന്തായാലും ഫുള്ളായിട്ട് ഉടച്ചിരിക്കണം കേട്ടോ. കാരണം എന്നാലല്ലേ ആ മിക്സിങ് ക്ലിയറായിട്ട് നടക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കളർ ഗാർഡ് ഉണ്ടല്ലോ, കളർ ക്രിസ്റ്റൽസ്, അത് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് എല്ലായിടത്തേക്കും ആവണ വിധത്തിൽ നമ്മളൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ലാസ്റ്റ് നമ്മൾ ഇതിൻ്റെ പെർഫ്യൂം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളെ സോപ്പും പൊടിൻ്റെ മണം ഈ ഒരു പെർഫ്യൂമിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കേട്ടോ. ഈ പെർഫ്യൂമിന് ഏതൊരു ഫ്ലേവറാണോ അതിനനുസരിച്ചുള്ള മണമായിരിക്കും നമ്മളെ സോപ്പ് പൊടിക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇതും കൂടി എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആവണ വിധത്തിൽ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. രണ്ടും കൈ വെച്ച് കണ്ട് തന്നെ മിക്സാക്കി എടുക്കുക നല്ലത്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ പെർഫ്യൂം നമ്മൾ ഒഴിച്ച ശേഷം പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പെർഫ്യൂമിൻ്റെ മണം കുറഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ നല്ല ഒരു ബോട്ടിലിലോ അതുപോലെ തന്നെ കവറിൽ കെട്ടി വെക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. അത് നന്നായിട്ട് മിക്സാക്കുക. നമ്മൾ അടിപൊളി സോപ്പ് പൊടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാം, നല്ല തരിതരിയുള്ള അടിപൊളി സോപ്പ് പൊടിയാണ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടോ, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നല്ലൊരു പൈസ ലാഭമുള്ളൊരു സാധനമാണ്. അതുപോലെ തന്നെ ചെറിയ കുടുംബങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3-4 മാസമൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മുടെ സോപ്പുപൊടീൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഒരു കവറിൽ കെട്ടി ആക്കിക്കാണ്ട് കെട്ടി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടൈറ്റായിട്ടുള്ളൊരു ബോട്ടിലോ അതുപോലെ തന്നെ ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ സോപ്പുപൊടി കെട്ടി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ടാക്കിയ പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ടൊന്ന് കാണിച്ചു തരാം. അതിലൊട്ടും തന്നെ ഞാൻ സോപ്പുപൊടി ചേർത്തിട്ടില്ല കേട്ടോ. അതിൽ അത് നമ്മൾ ഈ ഒരു പാത്രം ഒഴിവാക്കിയ ശേഷം അതിലൊന്ന് തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് എത്രത്തോളം പത ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കലക്കി നോക്കിയതാണ്. അപ്പോൾ അതാ നല്ല സ്മെല്ലുണ്ട്, നല്ല പതയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരും. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.